Tom and Jerry, Tom and Jerry, ഹമലാക്ക ഹമല. Tom and Jerry ഹമലാക്ക ഹമല. എന്താ എന്തത്? ഹമലാക്ക ഹമല. Tom and Jerry, Tom and Jerry, ഹമലാക്ക ഹമല. അതിൽ ടോം വിജയിച്ചിരിക്കുകയാണ്. അവനങ്ങനെ അത് എല്ലാം ജെറി ജെറിക്ക് കൊടുക്കാതെ വേഗം വേഗം തിന്ന് അവസാനിപ്പിച്ചിരിക്കുകയാണ്. വീണ്ടും അവൻ ഗോതയിലേക്ക് ഇറങ്ങി. വീണ്ടും ഞാൻ കുറച്ചിട്ട് നോക്കാം. പതുക്കെ പതുക്കെ ജെറി വന്നിരിക്കുകയാണ്. ആ തിന്നണോ തിന്നണ്ടേ? ആ തിന്നു കഴിഞ്ഞു. ആ ടോമിനെ നോക്കി, ടോമും വന്നു. രണ്ടുപേരും കൂടി ഹമല ഹിമല ഹമല. പിൻവാങ്ങി ജെറി പിൻവാങ്ങി അവിടെ കുന്തിച്ചിരുന്നു. പാവല്ലേ. ഞാൻ വീണ്ടും വീണ്ടും ഈ ഇതെടുത്ത് അതിന് കൊടുക്കാൻ. ഏ തൊടരുത് തൊടരുത് നീ തൊടരുത്. ഞാൻ ഇട്ടുതരാം ഞാൻ ഇട്ടുതരാം ഞാൻ ഇട്ടുതരാം. കഴിച്ച കഴിച്ച കഴിക്ക് കഴിക്ക് നീ കഴിച്ച. അയ്യോ, അതെല്ലാം വീണു, എൻ്റെ കയ്യിൽ നിന്നെല്ലാം വീണു. അയ്യോ ചേച്ചി, അതൊക്കെ വീണു. ചേച്ചി പോയി കഴിച്ചേ, കഴിക്ക്. ആ അവസാനം ടോമും ജെറിയും ജയിച്ചു, ഞാൻ തോറ്റു. ആഹാ, എന്തത്? കൊടുക്കടാ നീ അതിന് കുറച്ച് കൊടുക്ക അവന്. എന്തത്? ഏ അതെ, ജെറി വീണ്ടും വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കയറിയിരുന്നു. ചേച്ചി ഒന്ന് ഒത്തിരി കൊടുക്കടാ, പാവല്ലേടാ പ്ലീസ്. എന്താ?
കുശുമ്പാണ് കേട്ടാ അധികം കടി. ആ ആ നീ ബാക്കിയുള്ളത് ഒന്ന് കഴിച്ചോ, വാ. ഇവിടെ രണ്ട് മൂന്നെണ്ണം വീണതി, അതൊക്കെ വീണ്ടും വീണ്ടും കഴിച്ച്. ടാറ്റ ടാ ടാറ്റ പറഞ്ഞേ, ടാറ്റ. ഞാൻ പോവാ, ഉറങ്ങാൻ പോവാ, ഉച്ചയായില്ലേ. അപ്പോൾ ടാറ്റ. പിണങ്ങിയ പിണങ്ങണ്ടാട്ടാ. Bye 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 bye.